ആ, എന്റെ ഈശോയെ.
അമ്മച്ചി വെയിലധികം കൊള്ളണ്ട.
ഓ, ആ, അയ്യേ, പുവർ കൺട്രി, ആരെയും കാണാൻ പോലുമില്ല. വാടാ മോനു.
Yes, come on.
ദേ കമ്മി കൊട.
അമ്മച്ചി, ഒരാൾ വരുന്നുണ്ട്.
എക്സ്ക്യൂസ് മീ ജെന്റിൽമാൻ, ഈ പുലിക്കോടന്റെ ഹോം വേ എവിടെയാ?
ഹോമയാ? എന്തോന്ന്?
അറിയില്ല. Poor man.
Yeah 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 yeah.
Yeah yeah no, shame shame.
Correct. ആ
മനസ്സിലായില്ല അല്ലേ?
ഇല്ല.
പുലിക്കോട മുതലാളിയുടെ വീട്.
ഓ അതോ, നേരെ പോയാ മതി.
ആ
അല്ല, ആരാ അത്?
മോനു കമ്മടാ.
Yes, okay.
അമ്മ മനസ്സിലായില്ലല്ലേ?
ആരാ?
അക്കരേന്നാ കൊമ്പിക്കുന്നേന്ന് വെറോണിക്ക ചേട്ടത്തി പുലിക്കോടന്റെ മോളെ പെണ്ണ് കാണാൻ വന്നതാ.
വേറോ
ആനയൊക്കെ ഉള്ള ഫാമിലിയാ, കണ്ടറിഞ്ഞൂടെ?
ആണോ? പിന്നെ ആ,
കൂടെ പോയില്ലേ? അതാ ചെക്കൻ ജിൻഡോ, അങ്ങ് അമേരിക്കയിലെ MBA കാരനാ.
ഓ
പൂത്ത കാശല്ലേ.
അത് ശരി.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
അല്പനർത്ഥം കിട്ടി അർദ്ധരാത്രി കൊട പിടിക്കുന്ന ടീമാ. അതല്ലേ ഞാൻ പിടിച്ചേക്കുന്നത്.
ആ,
പോട്ടെ.
അമ്പർലാ കൊണ്ട് കമ്മടാ.
I am coming soon അമ്മച്ചി.
ഇതൊക്കെ എവിടുന്ന് കുറ്റിയും പറിച്ചോണ്ട് വന്നേക്കുവാ?
ഡാ, നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ടാ ഡേറ്റി പീപ്പിൾസിനകത്ത് സംസാരിക്കരുതെന്ന്?
ഓ
സ്റ്റൂപ്പിഡ്.
കണ്ടോ അമ്മച്ചി, ഈ വെയിലത്തുനിന്ന് എന്റെ മേക്കപ്പ് മൊത്തവും പോയി.
അശ്ശോടാ.
ഷോ അമ്മച്ചി, ഇതൊന്ന് ഇട്ടെന്നെ.
ഓ ആയിട്ട് തരാം മോനെ. എന്റെ മോനെ കറുത്ത് കരുവാളിച്ചു പോയി. ആട്ടെ, അയ്യോ ഇവിടുത്തെ മേക്കപ്പ് പോയി.
അവിടെ കവിളില്.
ആ മിണ്ടരുത്. ആ ഷോ, ആ മാല മാല എവിടെയാ? മാല ഒന്ന് ആൾക്കാർ കാണട്ടെ. ആ
അതെ
ഇപ്പൊ എല്ലാം ഓക്കെ ആയോ അമ്മച്ചി?
ഓക്കെ.
ഓക്കെ.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മച്ചി അമ്മച്ചി വിളിക്കരുതെന്ന്.
പിന്നെ
എടാ മമ്മീന്ന് വിളിയടാ മോനു.
ആ
നമ്മളൊക്കെ പരിഷ്കാരികളാണെന്ന് ആൾക്കാരൊക്കെ ഒന്ന് അറിയട്ടടാ.
യാ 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 യാ.
പോവാ ബാ കമ്മി.
വാടാ കമ്മടാ. സി മോളി, എന്റെ ആകെയുള്ള ഒള്ളി സണ്ണ. ദേ കഴിഞ്ഞ എടത്വ പെരുന്നാളിനാ ഇവൻ മരിയ മോളെ വാച്ച് ചെയ്തത്. അന്ന് തുടങ്ങിയതാ ഇവന് മരിയ മോളെ മാരി ചെയ്യണം, മരിയ മോളെ മാരി ചെയ്യണമെന്ന് ഒരേ നിർബന്ധം.
ഓ
You know, പല ലേഡീസിന്റെയും ഒത്തിരി തിങ്കിങ്സ് ഇവന് വേണ്ടി ഇങ്ങോട്ട് വന്നു.
ആ
പക്ഷെ അതൊക്കെ ഞാൻ ഡൈവേഴ്സ് ചെയ്ത് വിട്ടു.
ഓ
ഇവൻ പറയുന്നത് മാരേജ് ചെയ്യുന്നെങ്കിൽ അത് മരിയ ഒള്ളിന്നാ.
ആണോ മോനെ?
എടാ ആണോന്ന്?
Yes,
അതെ അതെ അതെ, S S S.
I really love you. എനിക്ക് മരിയ ഒത്തിരി ഇഷ്ടമാണ്
ഓ
ഓ.
സത്യമായിട്ടും. ഈ ലവ് അറ്റ് ഫസ്റ്റ് നൈറ്റ് ഞാൻ എന്നും മരിയ ഡ്രീമിൽ സ്വപ്നം കാണാറുണ്ട്.
അയ്യോടാ പാവം. അതെ, ക്ലാസ്സൊക്കെ.
Aunty, I want to pee.
ആ അയ്യോ മനസ്സിലായില്ലേ, അവിടെ ഒന്ന് മൂത്രം ഒഴിക്കണമെന്ന്.
എന്താ?
അല്ലേ കക്കൂസൊക്കെ ഏത് ഭാഗത്താ?
മമ്മി കൂറെ ആവല്ലേ.
എടാ മോനു, ദേ ഇങ്ങനെ കാണിച്ചാ മതിടാ.
അതാ ബാത്റൂം.
ആ അതാ അവിടെ ബാത്റൂം അവിടെയാ. ആ ആ ആ അതിൽ കുടിച്ചിട്ട് പൊയ്ക്കോ. ആ ഷോ പാവം. ആ പിന്നെ മാരേജ് ഫാസ്റ്റായിട്ട് നടത്തണമെന്നാ ഇവന്റെ പപ്പയുടെ relatives come this month last.
ദേ ഇച്ചായം വന്നല്ലോ.
ആ അശോ.
നമസ്കാരം. ഹൗസ് ബോട്ട് ഓണേഴ്സിന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതാ വരാൻ വൈകിയത്.
ഓ ആ ആഹാ.
ഞാനാ സെക്രട്ടറി. ഓ, നേരത്തെ ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നേൽ കടവിലോട്ട് വണ്ടി വിട്ടേനായിരുന്നല്ലോ.
പുലിക്കോടിന്റെ ബന്ധുക്കളാകാൻ പോകുന്നവര് മോശക്കാരില്ലാത്ത നാട്ടുകാർ അറിയട്ടെ എന്ന് കരുതി ഞങ്ങൾ നടന്നിങ്ങ പോന്നു.
ഓ അങ്ങനെ. ആ, എവിടെ എന്റെ മരുവൻ?
ആ അവനെ എന്ന് കക്കൂസിൽ. മോനോ ആ മതി മതി,
കമ്മിങ് കമ്മിങ്.
അയ്യേ.
ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.